കൂട്ടുകൂടാൻ തുള്ളിച്ചാടിയോടാം ഒന്നിച്ചിരുന്നാടി പാടാം.
High Range Hypermart presents Jumanji, the Gaming Zone. Open on every days nine A M to nine P M at High Range Hypermart, Kattappana.
Bridal makeup for your special day. Groom and reception will make you slay. Portfolio and light makeup looking fine. Step into our salon, it's your time to shine. Pedicure, manicure, pamper your hands and feet. Facials and hydrofacials, your skin will feel so sweet. Waxing and tan, we've got it all. For every beauty need, just give us a call.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. ആ ഷോപ്സ് കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്കാട്.
ഒരു നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഭീമ ജ്വല്ലറി നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷവേളയുടെ മാറ്റുകൂട്ടാൻ ഭീമ പുത്തൻ പുതു കളക്ഷനുകളുമായി നിങ്ങളിലേക്കെത്തുന്നു. ഏറെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനം നൽകുമ്പോൾ അതെന്നും സ്പെഷ്യൽ ആവണം, ഭാവിയിലേക്കുള്ള കരുതലാവണം. അതിനായി ഭീമ ഒരുക്കുന്നു വൈവിധ്യമാർന്ന കളക്ഷനുകൾ. കൂടാതെ അവിശ്വസനീയമായ ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളും. ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകൂ ഭീമയ്ക്കൊപ്പം.
Start camera, action!
കണ്ടില്ലേ, ഇതുപോലൊരു വീഡിയോ പരസ്യം നിങ്ങളുടെ ബിസിനസ്സിനും വേണ്ടേ? അതിന് നന്നായി ഒരു പരസ്യം ചെയ്താൽ മതി. ഞങ്ങൾ റെഡ് I entertainments നിങ്ങളുടെ ബ്രാൻഡിനെ എല്ലാവരിലേക്കും എത്തിക്കുന്നു. കൂടുതൽ അറിയാൻ വിളിക്കൂ Red Eye Entertainments, T V C production house.
കണ്ടില്ലേ അവരുടെ സന്തോഷം? ഓരോ വീടും ഒരു സ്വർഗമാണ്. അവിടെ നിറയേണ്ടത് നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. നിങ്ങളുടെ ലിവിംഗ് റൂം മുതൽ അടുക്കള വരെ, ബെഡ്റൂം മുതൽ ഓഫീസ് സ്പേസ് വരെ, ഓരോ കോണും മനോഹരവും പ്രീമിയം ലുക്കും ഉള്ളതുമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇനി ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡിസൈനർമാരും ഏറ്റവും പുതിയ ജർമ്മൻ മെഷീനുകൾ ഉപയോഗിച്ചുള്ള sheet cutting, pressing, edge banding, multi boring തുടങ്ങി നിങ്ങളുടെ വർക്കിന് കൃത്യതയും ഫിനിഷിംഗും നൽകുന്നതിനോടൊപ്പം വീടിന്റെ ഭംഗിയും കൂട്ടുന്നു. നിങ്ങളുടെ വീടിന് മാത്രമല്ല, ഓഫീസിനോ കോളേജിനോ സ്കൂളിനോ ഫാക്ടറിക്കോ ഏത് സ്ഥലത്തിനും അനുയോജ്യമായ കസ്റ്റമൈസ് ഇന്റീരിയർ ഡിസൈനുകൾ ഞങ്ങൾ ഡിഫൈൻ ചെയ്ത് നൽകുന്നു. Dream Define Interiors, Kattappana, Rajakumari, Kambam, Theni.
നിങ്ങളുടെ സ്വപ്നമായ വീട് പണിതുകൊണ്ടിരിക്കുകയാണോ അതോ പണിയാൻ പോവാണോ? ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, പെയിന്റിംഗ്, ടൈൽസ് എല്ലാത്തിനും കൂടെ പലയിടത്ത് അലയുകയാണോ? എന്നിനി അത് വേണ്ട. വാ, നിങ്ങളുടെ വീടിന് വേണ്ടതെല്ലാം ഞങ്ങൾ നിർമ്മല എന്റർപ്രൈസസ് നൽകും. Asian, Berger, Indigo, Birla Opus തുടങ്ങി വിവിധ ബ്രാൻഡുകളുടെ പെയിന്റുകൾ, പോളിക്യാപ് ഫിനോലക്സ് വയറുകൾ, ജി എം ലെഗ്രാൻഡ് സ്വിച്ചുകൾ തുടങ്ങി വിവിധ തരം വയറിംഗ് മെറ്റീരിയലുകൾ, ജോൺസൺ, സൊമാനി ബ്രാൻഡുകളുടെ ടൈലുകൾ, glass, plywood, multiwood, W P C ബോർഡുകൾ, ജിപ്സം ബോർഡുകൾ, മൈക്ക എ സി പി ഷീറ്റുകൾ, വിവിധ തരത്തിലുള്ള ഡോറുകൾ, അലൂമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയൽസ് തുടങ്ങി നിങ്ങളുടെ വീടിന് ആവശ്യമായ A to Z building materials, അതും മികച്ച വിലക്കുറവിൽ.
Nirmala Enterprises, Nedumkandam, Anakkara.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം. വിപുലമായ കളക്ഷൻസും ക്വാളിറ്റിയും. ലോകോത്തര ബ്രാൻഡുകളുടെ ചെരുപ്പുകൾ, ഷൂസുകൾ, ബാഗുകൾ, ട്രോളികൾ എന്നിവയുടെ ട്രെൻഡി കളക്ഷൻസ്. അതിവിശാലമായ ഷോറൂം, വിപുലമായ പാർക്കിംഗ് സൗകര്യം. ഇനി ഓരോ ചുവടും ആത്മവിശ്വാസത്തോടെ. Boots and Buckles, Puliyanmala road, Kattappana.
Surprise ഉണ്ടേ.
ഡയമണ്ട് ആണോ?
ഉം, നോക്ക്.
സർപ്രൈസിങ് എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
Five grams.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ കളക്ഷനുമായി പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായി ഏറ്റവും വലിയ ഫർണിച്ചർ ശേഖരമൊരുക്കി നിങ്ങളുടെ സ്വന്തം ഗോഫർ ഫർണിച്ചർ. ഗോഫറിലെ ബെഡ്റൂം സെറ്റുകൾക്കിപ്പോൾ ഇരുപത്തിനാലായിരം രൂപ മാത്രം. ആ, അത് മാത്രമല്ല, ബ്രാൻഡഡ് കമ്പനികളുടെ ബെഡുകൾക്ക് പകുതിയിൽ താഴെയാണ് വില. വുഡൻ അലമാരകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഓഫീസിലിരിക്കാൻ റിവോൾവിംഗ് ചെയറുകൾക്കും ബ്രാൻഡഡ് കമ്പനികളുടെ സോഫ സെറ്റുകൾക്കും നാൽപ്പത് ശതമാനം വരെ വിലക്കുറവ്. ദിവാൻ കോട്ടുകൾ ഇപ്പോൾ വെറും നാലായിരം രൂപയ്ക്ക്. എല്ലാ ഫർണിച്ചറുകളുടെയും കസ്റ്റമൈസ്ഡ് ഡിസൈനുകൾക്ക് ആറു മാസം വരെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും. നിങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. Gopher furniture, Vellayamkudi road, Kattappana.
പുതിയൊരു വീട് പണിയുകയാണോ? അല്ലെങ്കിൽ പഴയ വീടൊന്ന് പുതിയതുപോലെയാക്കാൻ ആഗ്രഹമുണ്ടോ? ഇന്റീരിയർ ജോലികൾ തുടങ്ങാൻ പോവുകയാണോ? തീർച്ചയായും ക്വാളിറ്റി അല്ലേ നിങ്ങൾ ആഗ്രഹിക്കുക? വാങ്ങുന്ന ഓരോ സാധനത്തിനും മികച്ച ഗുണമേന്മ വേണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കും. ഇന്റീരിയർ മനോഹരമാക്കാൻ ഗ്ലാസ്, പ്ലൈവുഡ്, വെനീർ, മൈക്ക എന്നിവയുടെ ഏറ്റവും വലിയ കളക്ഷൻ. വീടിന് ഭംഗിയും സുരക്ഷയും നൽകുവാൻ കിടിലൻ മോൾഡിംഗ് ഡോറുകൾ. നിങ്ങളുടെ സ്വപ്നത്തിലെ അടുക്കള ഒരുക്കുവാൻ ആവശ്യമായ ചിമ്മിനി, ഹോബ്, ലേറ്റസ്റ്റ് മോഡുലാർ ഫിറ്റിംഗ്സുകൾ. നിങ്ങളുടെ പെർഫെക്റ്റ് വീടിനായുള്ള perfect choice.
Poomattam Glass House and Trading Company, Kattappana, Kumily.
ഇനി ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ.
പാരമ്പര്യം അന്നും ഇന്നും എന്നോടൊപ്പമുണ്ട്. തയ്യലും എംബ്രോയിഡറിയും ഇനി ഒറ്റ മെഷീനിൽ തന്നെ ചെയ്യാം.
സെറ കർട്ടൻസ് ഫർണിഷിംഗിൽ ഉഷ തയ്യൽ മെഷീനുകളുടെ അംഗീകൃത സെയിൽസ് ആൻഡ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
ഞാനൊരു അമ്മയാണ്. ഇന്നെന്റെ മോളും ഒരു അമ്മയാണ്. ഒരു അമ്മയാകുകയെന്നാൽ ശാരീരികമായും മാനസികമായുമുള്ള ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പ്രസവത്തിന് ശേഷമുള്ള നടുവേദന, സന്ധിവേദന എന്നിങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ തടയുന്നതിനായി ഓയിൽ മസാജ്, തേച്ചുകുളി, പോഷകാഹാരങ്ങൾ ഇവയൊക്കെ ചേർന്ന ആയുർവേദ ചികിത്സ വളരെ അനിവാര്യമാണ്. തനതായ ആയുർവേദ ചികിത്സാ കൂട്ടുകൾ ഉപയോഗിച്ചുള്ള വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയത്തിന്റെ പ്രസവരക്ഷാ ചികിത്സ ഒരമ്മയുടെ ആരോഗ്യത്തിനൊപ്പം ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനും സഹായിക്കുന്നു. ആയുർവേദത്തിന്റെ വിശ്വാസം, പ്രസവരക്ഷാ ചികിത്സ, ആത്മബന്ധം ഇവിടെ തുടങ്ങുന്നു. വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, Puliyanmala road, Kattappana.
K G's Gold Plus and Cash Plus Festival. ഇനി തവണ വ്യവസ്ഥയിൽ സ്വർണം സ്വന്തമാക്കാം. എല്ലാ ആഭരണങ്ങളിലും നേടൂ പണിക്കൂലിയിൽ ഫിഫ്റ്റി പെർസെന്റേജ് വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട്. എഴുപത്തിയഞ്ച് വർഷങ്ങളുടെ സ്വർണ്ണ പാരമ്പര്യമുള്ള കെ ജിസ് കോട്ടയം കടയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു ഏറ്റവും മികച്ച H U I D nine one six gold, diamond, light weight eighteen carat ആഭരണങ്ങൾ എന്നിവയുടെ biggest and best choice. Jewellery ഷോപ്പിംഗിൽ ഇനി നോ കോംപ്രമൈസ്. പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
വീട്ടിലൊരു വിശേഷം നടക്കുന്നുണ്ട്, അതും കല്യാണം. കല്യാണ പെണ്ണെ റാണിയെ പോലെ തന്നെ ഒരുക്കണം. മേക്ക് ഓവർ നന്നായാലേ കല്യാണ പെണ്ണ് തിളങ്ങും.
കട്ടപ്പനയിൽ എവിടെയാ എന്റെ ട്രെൻഡിനൊപ്പമുള്ള മേക്കപ്പ് സ്റ്റുഡിയോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഓറ മേക്കപ്പ് സ്റ്റുഡിയോനെ പറ്റി കേട്ടത്. എല്ലാവിധ most modern skin and hair ട്രീറ്റ്മെന്റുകളും ഇവിടെയുണ്ട്. Pedicure, manicure, hydrafacial, keratin treatment, hair cut തുടങ്ങിയ എല്ലാം എൻ്റെ ഫുൾ ഫാമിലി ഓറയിൽ നിന്നാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ വെഡിങ് അടിപൊളിയായി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? Thanks to Aura Makeup Studio. Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
Hello everyone, welcome to Red Eye Entertainment H D presents Hello Good Evening. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളും വാർത്തകളും ഒക്കെ? സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാണ്ട് ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിശേഷങ്ങളൊക്കെ പറയാൻ റെഡിയല്ലേ? പിന്നെ ഇന്നത്തെ ചോദ്യങ്ങൾ ആൻസർ പറയാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് പോയേക്കല്ലേ, അധികം താമസിക്കണ്ടല്ലേ. എന്താണ് ഇന്നത്തെ നിങ്ങളുടെ വിശേഷങ്ങളും ഇന്നത്തെ ചോദ്യങ്ങൾ എന്താണെന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കോളർ ആയിരുന്നു നോക്ക് നോക്കാം. Hello, welcome to Hello Good Evening.
Hello,
ഇത് ആരാ സംസാരിക്കുന്നത്?
John Paul.
John Paul. John Paul എവിടുന്നാ വിളിക്കുന്നേ?
വെട്ടിക്കുഴക്കവല.
അയ്യോ കേട്ടില്ല.
വെട്ടിക്കുഴക്കവല.
വെട്ടിക്കാൻ പറ്റുന്നാണ് വിളിക്കുന്നേ?
വെട്ടിക്കുഴക്കവല.
Okay, Vettikuzhakkavala. Okay okay okay. ആ ജോൺ പോളെ ഇന്ന് സ്കൂളിലൊക്കെ പോയായിരുന്നോ? പോയി. ജോൺ പോൾ എത്രയല്ല പഠിക്കുന്നേ?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏത് സ്കൂളിലാ?
അവസാനത്തില്.
ഓശാനത്തിലാണ് പഠിക്കുന്നത്. പിന്നെ ജോൺ പോൾ ഇന്ന് ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. എന്തായാലും എക്സാമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു ഇന്ന്? ഇല്ലായിരുന്നു. ആ പിന്നെ ജോൺ പോളിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അയ്യോ ജോൺ പോളെ ക്ലിയർ ആയില്ലല്ലോ, ഒന്നുകൂടെ പറഞ്ഞേ.
ഞാൻ ചേച്ചിയുണ്ട്, പപ്പയുണ്ട്, വല്യമ്മയുണ്ടെന്ന്.
ഓക്കെ, ആ ഉണ്ട്.
ഞാനുണ്ട്.
ആ ചേച്ചി എത്രയല്ല പഠിക്കുന്നേ?
ചേച്ചി ഏഴാം ക്ലാസ്സില്.
ചേച്ചി ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ.
ഉം.
ആ നിങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളിലാണോ? ഒരു സ്കൂളിലാണ്. ഉം ജോൺ പോളെ ഇഷ്ടമുള്ള സബ്ജക്ട് ഏതാ ജോൺ പോളിന്റെ? അയ്യോ കേട്ടില്ല. എന്തോ റേഞ്ചിന് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നല്ലോ ജോൺ പോളെ. അവിടുന്ന് ആ ഇപ്പൊ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിന്ന് നോക്കിയേ.
ഇപ്പൊ കേൾക്കാവോ?
ആ ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം. ഓക്കെ. ആ ഏത് സബ്ജക്റ്റ് ഇഷ്ടം എന്ന് പറഞ്ഞേ?
മലയാളം.
മലയാളമാണ് ഇഷ്ടം. ഓക്കെ, മലയാളം ടീച്ചറിനെ അപ്പൊ അതുപോലെ ഇഷ്ടമായിരിക്കുമല്ലോ?
ഉം.
ഇഷ്ടമാണ്.
കുഴപ്പമില്ല.
എന്തോ
കുഴപ്പമില്ല.
അയ്യോ, എന്തോ ഒരു പിന്നെ ഇഷ്യൂ കാണിക്കുന്നുണ്ടല്ലോ ജോൺ പോളെ. സൗണ്ട് എവിടെയോ ക്ലിയർ ആവാണ്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ലെന്ന്.
കുഴപ്പമില്ലെന്നോ? ഓക്കെ ജോൺ പോളെ, ഇന്നത്തെ ക്വസ്റ്റ്യൻ ഒക്കെ ആൻസർ പറയാൻ റെഡി അല്ലേ?
ആ.
ആ റെഡിയാണ്. ഇന്ന് എന്താ ടാസ്ക് എന്നൊരു ഊഹമുണ്ടോ? ആ ഇന്ന് നമുക്ക് കുറച്ച് കുസൃതി ചോദ്യം കടങ്കഥയും കൂടെ മിക്സ് ആക്കി ചോദിക്കാൻ പോവാ. മേ ബി കടങ്കഥയും കാണും കുസൃതി ചോദ്യം കാണും കേട്ടോ.
ആ. ആ.
ആ അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യും ഏത് വേണോന്നുള്ളത്. ഞാൻ നമ്പർ ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് നമ്പർ ചൂസ് ചെയ്യാം. ഓക്കെ,
കുസൃതി ചോദ്യം മതി.
അല്ല അങ്ങനെയല്ല, നിങ്ങൾക്ക് ചൂ ഞാൻ ഒരു പതിന പതിനഞ്ചോളം ചോദ്യം ഉണ്ട്. അപ്പൊ ഈ ഒരു ചോദ്യത്തിൽ ഏതെങ്കിലും നമ്പർ സെലക്ട് ചെയ്യണം. ആ സെലക്ട് ചെയ്ത നമ്പർ ആയിരിക്കും നമ്മൾ ഇന്ന് ചെ- ചോദിക്കാൻ പോകുന്നതേ.
ആ.
ആ അപ്പൊ ഡോൺ പോളോ ജോൺ പോളോ വേണം സെലക്ട് ചെയ്യാൻ ഏത് നമ്പർ വേണമെന്നുള്ളത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് കടന്നേ കടന്നാലോ? കടക്കാം. അപ്പൊ ജോൺ പോളെ സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള നമ്പർ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഏത് നമ്പർ വേണമെങ്കിലും സെലക്ട് ചെയ്തോ.
ഏഴ്.
ഏഴ്.
ആ.
ഓക്കെ, ജോൺ പോളിന് ഏഴിന്റെ ചോദ്യം ഏതാ നമുക്ക് നോക്കാട്ടോ. ഓക്കെ, ചോദ്യം കിട്ടിയിട്ടുണ്ട്, ചോദിക്കട്ടെ?
ആ.
ഓക്കെ, ചോദ്യം ഇതാണ്. തോട്ടത്തിൽ ഞാൻ പച്ച, ഓക്കെ, മാർക്കറ്റിൽ ഞാൻ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുമപ്പ്. ഏതായിരിക്കും? ഒന്നുകൂടെ പറയാം. തോട്ടത്തിൽ ഞാൻ നല്ല പച്ച കളറായിട്ടിരിക്കുന്നേ, പക്ഷേ മാർക്കറ്റിലോട്ട് വരുമ്പോൾ നല്ല കറുത്ത്, നല്ല കരിക്കുട്ടനായിട്ട് കറുത്തിരിക്കുന്നേ. പിന്നെ വീട്ടിൽ വരുമ്പത്തേനും അങ്ങ് ചുമക്കും. ആരായിരിക്കും? ആരായിരിക്കും?
ബീട്രൂട്ട്.
ബീട്രൂട്ട്. ഉം, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കോ. തോ തേയില ആണോ?
തേയില.
ഉറപ്പാണോ?
ചായപ്പൊടി.
ചായപ്പൊടി ഏതാ? ഏ തേയിലയാണോ ചായപ്പൊടിയാണോ?
തേയില.
തേയിലയാണോ? ഉറപ്പാണോ?
ആ.
ഏ, ഞാൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാറ്റി പറയത്തില്ല. ഏ
ഓക്കെ.
ഉറപ്പാണോ?
ആ.
ഓക്കെ, ഇപ്പൊ ജോൺ പോൾ പറയുന്നത് ഉം, തേയിലയാണല്ലേ?
അതെ.
അപ്പോ ഞാനങ്ങ് ലോക്ക് ചെയ്തു. ഉം, ആരീ തേയില എന്ന് പറഞ്ഞു തന്നേ?
എന്തോ?
ആര് പറഞ്ഞു തന്നു? പപ്പ. പപ്പ നമ്മളെ ചതിക്കുവോ?
ഏയ് ഇല്ല.
ഏയ് ഇല്ല. അപ്പോ ജോൺ പോൾ പറയുന്ന തേയിലയാണ്. നമുക്കൊന്ന് ആൻസർ ഒന്ന് നോക്കിയാലോ, ശരിയാണോ തെറ്റാണോ എന്ന്.
ആ.
ഓക്കെ, അപ്പൊ ജോൺ പോളിന്റെ ഉത്തരം ഉം, ശരിയാണ് കേട്ടോ.
ആ.
ഓക്കെ, അപ്പൊ ജോൺ പോളെ അടുത്ത ദിവസം പോരെ, സമ്മാനമൊക്കെ വാങ്ങാനായിട്ട് അടുത്ത ദിവസം പോരല്ലേ?
ആ.
ആ അപ്പൊ അടുത്ത ദിവസം പോരെ, എന്നിട്ട് അടിച്ചു പൊളിക്കാട്ടോ.
ആ.
ആ ജോൺ പോൾ ഇതിനു മുന്നേ നമ്മൾ വിളിച്ചിട്ടൊക്കെ ഉള്ളതല്ലേ?
ആ.
ആ വിളിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇത്തവണയും പോരെ, സമ്മാനമൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ വീട്ടിലെ ചേച്ചീനെ അനി ചേച്ചിയും മോനും കൂടെ പോരെ കേട്ടോ വാങ്ങാനായിട്ട്.
ആ.
ഓക്കെ മോനെ, അപ്പൊ thank you so much for the call. അപ്പൊ അടുത്ത ദിവസം വിളിക്കില്ലേ?
ഓക്കെ, അപ്പൊ thank you so much for the call മോനെ. Tata, bye bye, good night. Okay, നമ്മൾ ജോൺ പോൾ ആയിരുന്നു നമ്മളെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ജോൺ പോൾ ആൻസർ ഒക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ എങ്ങനെ നിങ്ങൾ നമ്പർ സെലക്ട് ചെയ്യുന്നു, ഞാൻ ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ റെഡി അല്ലേ? അപ്പോൾ നമുക്ക് നൈസായിട്ട് അടുത്ത കോളറിലേക്ക്, നെക്സ്റ്റ് കോളറിലേക്ക് പോയാലോ? ഓക്കെ, ആരാണ് അടുത്ത കോളർ നമുക്ക് നോക്കാം. Hello hello welcome to hello good evening.
Hello,
ഇത് ആരാ സംസാരിക്കുന്നത്?
ദിഹ.
ദിഹ. ആഹാ, ദിഹക്കുട്ടി, എന്തൊക്കെയുണ്ട് വാർത്തകൾ? സുഖാണോ?
ആ.
സുഖാണ്. ഇന്ന് സ്കൂളിലൊക്കെ പോയായിരുന്നോ?
ആ.
സ്കൂളിലൊക്കെ പോയി. ഇന്ന് എന്താ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ കേക്കട്ടെ.
വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നും ഇല്ല. ഇന്ന് എന്തെങ്കിലും എക്സാമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
ആം.
എക്സാം ഉണ്ടായിരുന്നു. ഏതായിരുന്നു എക്സാം?
ഏ?
ഏതായിരുന്നു exam?
ദിവസ്.
E V S. E V S എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ?
ആം.
എളുപ്പമായിരുന്നു. മാർക്കൊക്കെ കാണിക്കുവോ? കാണിച്ചോ?
ഇല്ല,
മാർക്ക് എന്ന് കാണിക്കും?
പരീക്ഷ കഴിഞ്ഞ ഉടനെ കാണിക്കും.
പരീക്ഷ കഴിഞ്ഞ ഉടനെ കാണിക്കും. ഉം, ഈ നാളെ ഉണ്ടോ എക്സാം?
ആം.
നാളെ ഏതാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. കുറച്ചൊക്കെ പഠിച്ചോ?
ആ.
പഠിച്ചു. എന്ത് പറ്റി ദേഹക്കുട്ടിക്ക്? ജലദോഷമാണോ?
അല്ല,
എന്ത് പറ്റി? മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നല്ലോ തോന്നല്ലോ.
ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ട്. ഉം, നമുക്ക് പെട്ടെന്ന് അതൊക്കെ മാറ്റി ഉഷാറാകണം കേട്ടോ.
ആ.
ആ ഉം ദേഹക്കുട്ടി, പിന്നെ നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിനൊക്കെ റെഡി അല്ലേ?
ആ.
ആ, അപ്പൊ ഇന്ന് എങ്ങനെയാണെന്നറിയാവോ നമ്മുടെ ഇന്ന് ചോദ്യം എടുക്കുന്നേ?
ആ.
ആ, നിങ്ങൾക്ക് നമ്പർ സെലക്ട് ചെയ്യാം. ഏഴൊഴിച്ച് ബാക്കി ഏത് നമ്പർ, ഒന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള ഏഴൊഴിച്ച് ബാക്കി ഏത് ഡിജിറ്റ് സെലക്ട് ചെയ്യാവേ. ആ, ഏഴെടുക്കാൻ പാടില്ല.
ആ.
ഉം, പിന്നെ ദേഹക്കുട്ടി നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? നമുക്ക് പുതിയ പ്രേക്ഷകർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ ദേഹക്കുട്ടി ആരാന്ന് എവിടെ നിന്നാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
ആ.
ആ, അപ്പൊ ദേഹക്കുട്ടി ഒന്ന് പറഞ്ഞേ, വീട്ടിൽ ആരൊക്കെയുണ്ട്, മോൾ എത്രയല്ല പഠിക്കുന്നേ, ഏത് സ്കൂളിലാന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
എന്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, മമ്മി, പപ്പ,
ആ
എന്റെ ചേച്ചി.
ആഹാ, ആ ചേച്ചിമാർ എത്രയിലൊക്കെ പഠിക്കുന്നേ?
രണ്ട്.
എന്തോ
രണ്ട്.
രണ്ടാം ക്ലാസ്സിൽ. മോളല്ലേ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
ആ.
ആ, ചേച്ചിമാർ എത്രയല്ലേ പഠിക്കുന്നേ?
എട്ടാം ക്ലാസ്സിലാ ചേച്ചി പഠിക്കുന്നത്.
എട്ടാം ക്ലാസ്സിലാ ചേച്ചി പഠിക്കുന്നേ. ആ, അപ്പൊ ചേച്ചി ഇന്ന് ചേച്ചി ഉണ്ടോ അടുത്ത്?
ആ.
ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോ കണ്ടോണ്ടിരിക്കുകയാണോ?
ആ.
ഷോ കണ്ടോണ്ടിരിക്കുക. ആ, ഇന്നെന്താ നമുക്ക് ചോദ്യത്തിലൂടെ ഒന്ന് കടക്കണ്ടേ?
ആ.
ആ, കടക്കാം. റെഡിയല്ലേ? ആ, അപ്പൊ ദേഹക്കുട്ടി നമുക്ക് ഒന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള ഡിജിറ്റ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഏഴ് ഒഴിച്ച് ബാക്കി ഏത് ഡിജിറ്റ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഏത് ഡിജിറ്റ് സെലക്ട് ചെയ്യുന്നേ?
ഒന്ന്.
ഒന്ന്. ഓക്കെ, അപ്പൊ ദിഹക്കുട്ടി സെലക്ട് ചെയ്തേക്കുന്ന ഒന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഒന്നിന്റെ ചോദ്യം എന്താ നോക്കാം. ഓക്കെ, ആ ദേഹക്കുട്ടിക്കുള്ള ചോദ്യം വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ ചോദ്യം ഇതാണ്: പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. ഏതായിരിക്കും?
പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല.
ആ അതെ അതെ അതെ, പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോഴോ നിറവേ ഇല്ല. എന്തായിരിക്കും?
വെള്ളം.
വെള്ളം. ഉം, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയോ, കുറച്ചുകൂടെ ഒന്ന് കറക്റ്റ് ആക്കാനുണ്ട്.
വെള്ളം.
വെള്ളം. ഉം, ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ആഞ്ഞ് പരിശ്രമിച്ചാൽ കിട്ടും. ഏതാണ്ടൊക്കെ അടുത്തെത്തി. ആലോചിച്ചോ, നമുക്ക് ഇച്ചിരി സെക്കൻഡ്, കുറച്ച് സെക്കൻഡുകൾ കൂടെ ബാക്കിയുണ്ട്. അപ്പൊ പെട്ടെന്ന് ആലോചിച്ചോ, ഏതായിരിക്കാം?
വെള്ളം.
വെള്ളം. ഉം, ഉറപ്പിച്ചോ?
ആ.
കുറച്ച് സെക്കൻഡ് കൂടെ ഉണ്ട്, വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസറിലോട്ട് എത്താം. ഉം, എങ്ങനാ കുട്ടി? ഹും, അപ്പോ ടൈം കഴിഞ്ഞു. അപ്പൊ ദേഹക്കുട്ടി പറഞ്ഞത് വെള്ളം എന്നല്ലേ?
ആ.
ഉം, ഇച്ചിരി കൂടെ ഒന്ന് നോക്കുവായിരുന്നെങ്കിൽ നമുക്ക് ഉത്തരം ശരിയാക്കാമായിരുന്നല്ലോ ദേഹക്കുട്ടി. ഉത്തരം ഉത്തരം പകുതി ശരിയായി, പക്ഷെ ബാക്കി ശരിയായില്ല ദേഹക്കുട്ടി. ഉത്തരം ഞാൻ പറയട്ടെ?
ആ.
ഉത്തരം അതുപോലെ പറഞ്ഞാലേ നമുക്ക് നമ്മുടെ ചോദ്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളല്ലോ, അല്ലേ?
ആ.
ആ, അപ്പൊ ആൻസർ പറയട്ടെ ചേച്ചി ഏതാന്ന്.
ആ. ആ.
പകുതി വരെ കറക്റ്റ് ആയിരുന്നു, ഞാൻ ആദ്യമല്ല പകുതി വരെ കറക്റ്റ് ആയിരുന്നു. ആൻസർ പച്ചവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം എന്ന് പറഞ്ഞാലാണ് നമുക്ക് അതിന് ഉത്തരം ശരിയാകുന്നേ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പറയുമ്പോൾ എന്താ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. അങ്ങനെ പറയുമ്പോൾ നമുക്ക് പച്ചവെള്ളം എന്ന് പറഞ്ഞാലല്ലേ അതിന് ഉത്തരം ശരിയാകുള്ളൂ.
ആ.
ആ സാരമില്ല, നമുക്ക് അടുത്ത തവണ പിടിക്കാം കേട്ടോ.
ആ.
വിഷമമൊന്നുമില്ലല്ലോ.
ഇല്ല.
അന്നേരം ദേഹക്കുട്ടി പാട്ട് പാടുവോ?
ആ.
ആ, എന്നാ പാടിക്കോ.
അങ്ങ് വാനക്കോണില നിന്ന് അമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ.
ആഹാ, ഇതാര് ദേഹക്കുട്ടീനെ പഠിപ്പിച്ച ഈ പാട്ട്?
തന്നെ പിടിച്ച.
തന്നെ പഠിച്ചതാ? ആ, നല്ലോണം പാടിയല്ലോ. പാട്ടൊക്കെ ഇഷ്ടമാണോ പഠിക്കാനും പാടാനും ഒക്കെ?
ആ.
ആ, അപ്പൊ അടുത്ത തവണ വിളിക്കുമ്പോ ഇനി പുതിയ പുതിയ പാട്ടൊക്കെ പഠിച്ചു വെക്കണേ.